രാജ്കുമാർ, ഈ വിഗ്രഹക്കടത്തൽ കേസിൽ തന്റെ റോൾ എന്താ?
ഞാൻ കാഞ്ചീപുരത്ത് വർക്ക് ചെയ്യുമ്പോഴേ സംഭവം നടക്കുന്നത്. സംശയത്തിന്റെ പേരിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതാ. ഞാൻ എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വിഗ്രഹമോഷണമല്ല, വിഗ്രഹം മാറ്റിവെക്കല.
ഓ, കടത്തലും മാറ്റലും രണ്ടും രണ്ടാണ്. ലോകരക്ഷകന് സ്വയം രക്ഷ തേടേണ്ട അവസ്ഥ.
സത്യത്തിൽ ഞങ്ങൾ തമ്മിൽ രഹസ്യങ്ങളൊന്നും പറയാറില്ല.
ഡോ, പുരുഷോത്തമൻ തൻ്റെ കൂടെയല്ലോടോ സൈക്കിളിങ്ങിന് വന്നോണ്ടിരുന്നത്?
ഓ, ആ,
മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, ഇല്ല ഇത് മുഴുവൻ ഇവിടെ ഇരുന്ന് ചോദിക്കും കേട്ടോ.
അയ്യോ. വടവള്ളി ECR പോകുന്ന വഴിക്ക് പുള്ളി ഇടയ്ക്ക് എവിടെയോ സ്ഥലത്ത് വെച്ച് റൂട്ട് മാറിപ്പോകും. തിരിച്ചു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വരാറ്. പിന്നെ നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ തമ്മിൽ കാണാറുള്ളൂ. വേറെ പേഴ്സണലായിട്ട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല.
അപ്പൊ താൻ ഊതി ചാവല്ലോ.
സർ, ആ പെൺകുട്ടി യൂസ് ചെയ്തിരുന്ന മൊബൈൽ നമ്പറിന്റെ ഡേറ്റാസ്, കോൾ ഹിസ്റ്ററി എല്ലാം എറേസ് ആയിരിക്കുകയാണ് സർ.
ഓക്കെ.
സർ, ഈ പെൺകുട്ടിയും പുരുഷോത്തമൻ സാറും തമ്മിലുള്ള ലിങ്ക് കണ്ടെത്തിയാൽ ചിലപ്പോൾ നമുക്കൊരു ലീഡ് കിട്ടുമായിരിക്കും.
Sir, government record, social media இப்படி எதுலையுமே அந்த பொண்ணை பற்றி எந்த இன்ஃபர்மேஷன் இல்லை சார்.